പുളിങ്ങോം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷികം ആചരിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ശ്രീ ശങ്കരാചാര്യ cherupuzha.
പുളിങ്ങോം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷികം ആചരിച്ചു. ഉമ്മൻചാണ്ടിയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് മഹേഷ് കുന്നുമ്മൽ ഉദ്ഘാടനം ചെയ്തു.
നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഉമ്മൻചാണ്ടി എന്ന ഒരു കൊച്ചു കുഞ്ഞിന്റെ വിളിക്ക് പുറകിൽ തന്റെ കൂട്ടുകാരനുള്ള ഒരു വീട് ഒരാവശ്യമായി വന്നപ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രിയെ പേരെടുത്ത് ഒരു 7 വയസ്സുകാരൻ വിളിച്ച് ഉമ്മൻചാണ്ടി എന്ന് നീട്ടി വിളിച്ച് എന്റെ സഹപാഠിക്ക്, എന്റെ കൂടെയുള്ള കൂട്ടുകാരന് വീടില്ല, സഹായിക്കണമെന്ന് പറഞ്ഞപ്പോൾ അത് കയ്യിൽ എഴുതിയെടുത്ത് പിന്നീട് ആ വീട് പൂർത്തിയാക്കി വീണ്ടും തിരിച്ച് പോയി പാല് കാച്ചിയ മറ്റൊരാളെ കുറിച്ച് നമ്മൾ ഒരുപക്ഷെ നമ്മുടെ ചരിത്ര പഠനങ്ങളിലോ അല്ലെങ്കിൽ നമ്മുടെ പുസ്തകങ്ങളിലോ ഒന്നും നാം വായിച്ചു കാണില്ല. അത്രത്തോളം ഹൃദയാനുഭവമായിരുന്നു അദ്ദേഹം. കോൺഗ്രസിലൂടെ വളർന്നു വന്ന്, KSUവിൽ വളർന്നു വന്ന്, യൂത്ത് കോൺഗ്രസിലൂടെ വളർന്നു വന്ന് 1970 ആദ്യമായി തന്നെ 27-ാമത്തെ വയസ്സിൽ പുതുപ്പള്ളിയിൽ അന്നത്തെ ഏറ്റവും പ്രഗത്ഭനായ LDFന്റെ നേതാവിനെ KM ജോർജിനെ തോൽപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം ആദ്യമായി നിയമസഭയിലേക്ക് കടന്നു വരുന്നത്. 977-ൽ തന്നെ 34-ാമത്തെ വയസ്സിൽ അദ്ദേഹം മന്ത്രിയായി. മന്ത്രിയായിരിക്കെയാണ് അദ്ദേഹം ആദ്യമായി തൊഴിലില്ലായ്മ, നാട്ടിലെ തൊഴിൽ വകുപ്പ് മന്ത്രിയായിരിക്കെയാണ് അദ്ദേഹം ആദ്യമായി തൊഴിലില്ലായ്മ വേതനം കൊണ്ടുവരുന്നത്. 982-ൽ അദ്ദേഹം ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരിക്കെയാണ് നാം ഈ മുൻകാലങ്ങളിലൊക്കെ സിനിമകളിൽ കണ്ട ട്രൗസർ ഇട്ട് നടക്കുന്ന പോലീസുകാരുടെ ആ ട്രൗസറൊക്കെ മാറ്റി അത് പാന്റാക്കി മാറ്റി ആധുനികവൽക്കരിക്കുകയും ചെയ്തത്. അദ്ദേഹത്തിന്റെ ഭരണ നേട്ടങ്ങളൊന്നും ഞാൻ നിങ്ങളുടെ മുന്നിൽ വിവരിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് 34-ാമത്തെ വയസ്സിൽ അദ്ദേഹം മറിയാമ്മയെ സ്വന്തമാക്കി വിവാഹം ചെയ്യുമ്പോൾ അദ്ദേഹം കേരളത്തിലെ മന്ത്രിയായി. അപ്പൊ ജീവിതത്തിന്റെ എല്ലാ ഘട്ടങ്ങളും പൂർണ്ണമായി ജനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന വ്യക്തി. ഒരുപക്ഷെ 23 മണിക്കൂറോളം ജോലി ചെയ്ത് 1 മണിക്കൂർ മാത്രം ഉറങ്ങുന്നു. ഉമ്മൻചാണ്ടിയുടെ മോശം ആരോഗ്യാവസ്ഥയ്ക്ക് അദ്ദേഹത്തിന്റെ ഈ ജീവിത ശൈലിയും ഈ ജനങ്ങളുടെ അർപ്പിതമായ പ്രവർത്തനങ്ങളും ഒക്കെ കാരണമായിട്ടുണ്ടാകും.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് മനോജ് വടക്കേൽ അധ്യക്ഷത വഹിച്ചു. ജെയിംസ് രാമത്തറ, ഉഷാ മുരളി, ഷാജൻ ജോസ്, വി വി ദാമോദരൻ, റെജി തയ്യിൽ എന്നിവർ പ്രസംഗിച്ചു.
ഒരു ദൈവപുത്രനായിട്ടാണ് അദ്ദേഹത്തെ കണക്കാക്കുന്നത്. ഇതുപോലെ ഒരു രാഷ്ട്രീയ നേതാവോ ഒരു സാമൂഹ്യ പ്രവർത്തകനോ ഇതിനു മുമ്പും ഇനിയും ഉണ്ടാകാൻ പോകുന്നില്ലെന്ന് നമുക്കൊക്കെ തോന്നുക. അത്രയ്ക്കുള്ള ഒരു ഇതാണ് ജനങ്ങൾ അദ്ദേഹത്തിൽ കണ്ടിട്ടുള്ളത്, അദ്ദേഹത്തെ കുറിച്ച് ചിന്തിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ ഇപ്പോഴും വളരെ ദീപ്തമായി കേരള ജനതയ്ക്കുള്ളിലും അതുപോലെ നമ്മൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകർക്കുള്ളിലും നിലനിൽക്കുകയാണ്. അദ്ദേഹത്തെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കൂടുതലായി കാര്യങ്ങൾ എല്ലാം ഇവിടെ വിശദീകരിച്ചു. കൂടുതലായി കാര്യങ്ങൾ നിങ്ങളോടൊക്കെ വിശദീകരിക്കേണ്ട ആവശ്യമില്ല.
Sebastian Kandathil, Babu Kanamkumbil, M K Balachandran master, Shaji Kunnumpuram, Sasi Srivilasam, Benny Kanakkattu, Paulose Karikkulam, Joseph Kaniyamparambil, Appachan Nirappil എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ: Artificial Intelligence, full stack development, data science and data analytics, UI and UX designing, vibes and SAP, professional accounting, graphic designing and animation, video editing and VFX, digital marketing, motion graphics, office automation and advance Excel, Python programming, interior designing, hardware networking and CCTV. എല്ലാ കോഴ്സുകളിലും AI integrated ടൂളുകൾ ഉൾപ്പെടുത്തിയുള്ള ക്ലാസുകൾ. കേന്ദ്ര, kerala സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം. എല്ലാ മാസവും ക്യാമ്പസ് ഇന്റർവ്യൂവും ജോബ് ഫെയറും.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.